Ratheesh Balakrishna Poduval, hi, a very very welcome, warm welcome to my show.
Hi, thank you, thank you so much.
ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അതിൻ്റെ മൂലകാരണം അന്വേഷിച്ചുള്ളൊരു യാത്ര. എനിക്ക് തോന്നുന്നു നാ Nna Thaan Case Kodu എന്ന് പറയുന്ന സിനിമ അങ്ങനെ ഉണ്ടായതാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ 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 അതെ.
അത് ശരിക്കും സാറിൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായതാണോ?
ആ, അനുഭവത്തിൽ നിന്നല്ല, അങ്ങനെയുള്ളൊരു ഒരു തോട്ട് വന്നപ്പോൾ
ആ
തോന്നി. ഒരു ചെറിയ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ചെറിയ വണ്ടി എതിരെ വന്നു, എനിക്ക് നേരെ വന്നാൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആലോചനയിൽ തുടങ്ങിയതാണ്.
ആ ആ ഓ അല്ലാതെ ഇടിക്കാനൊന്നും വന്നില്ല,
അല്ല, ഇടിക്കാനൊന്നും വന്നില്ല, ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചിന്ത മാത്രമായിരുന്നു. ഓക്കെ, സോ നമ്മൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിശേഷം Nna Thaan Case Kodu ബാക്കി പത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു സ്പിൻ ഓഫ് മൂവി ആയിട്ട് സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ, ഒരു നീണ്ട ഒരു പേരാണ്.
നീണ്ട പ്രണയം, അതുകൊണ്ടാ.
<laughs> അതെ അതെ, പറഞ്ഞൊപ്പിക്കാൻ വലിയ പാടായതുകൊണ്ടാണോ എസ് എസ് എച്ച് പി
ആ, അറിയില്ല, അങ്ങനെ പറഞ്ഞൊപ്പിക്കാൻ പാടുള്ളവരുണ്ടാക്കിയത്. പക്ഷെ ഞാൻ മുഴുവൻ പേര് തന്നെയാണ് പറയുന്നത്.
ഇപ്പോഴും അതിന്? <laughs>
ബുദ്ധിമുട്ടിയിട്ട പേരല്ല, ഇച്ചിരി സമയമെടുത്ത് പറയട്ടെ എന്നുള്ളതുകൊണ്ടാണ്.
അതെ അതെ, നമ്മളിപ്പോൾ ഒരു സിനിമ എടുക്കുമ്പോൾ അതിനകത്തൊരു മെയിൻ ക്യാരക്ടറിൻ്റെ ലൈഫ് കുറച്ചും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കാണിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് ഇതിനകത്തുള്ള ഒരു ചെറിയ കഥാപാത്രത്തിന് അദ്ദേഹത്തിൻ്റെ പ്രണയത്തെ എടുത്ത് നമ്മൾ കുറച്ചും കൂടെ ഇലാബറേറ്റ് ആയിട്ട് പറയുകയാണ്. എനിക്ക് തോന്നുന്നു ഏതൊരു കമൻറ്റിൽ നിന്നാണെന്ന് തോന്നുന്നു അങ്ങനെ ഒരു തോട്ട് വന്നത് അല്ലേ?
അതെ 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 അതെ. കമൻ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രണയം, ഇവരുടെ ഈ ജോഡികളെ എന്താണ് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ കുറേ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതുകൊണ്ട് ഞാൻ രാജേഷിനോട് ചോദിച്ചാണ്, നമുക്കിതിനൊരു സ്പിൻ ഓഫിൻ്റെ സ്കോപ്പ് ഉണ്ടല്ലോ.
ഇഷ്ടപ്പെട്ട ആ
എനിക്ക് തോന്നുന്നു എവിടെയൊക്കെ കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു ആ സമയത്ത്.
ആ ആഹാ ആഹാ
അപ്പോൾ ഇത് ഈ ക്യാരക്ടേഴ്സിനെ ഇപ്പോൾ ഓഡിയൻസ് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് അവരുടെ പ്രേമം തേടിയിട്ട് ഒന്ന് യാത്ര ചെയ്തേക്കുന്നത്.
ഒരു യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിനു മുമ്പ് ഒരിക്കൽ ഞാൻ രതീഷ് സാറായിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും അന്ന് പറഞ്ഞു എനിക്ക് പാട്ടൊന്നും പിടിക്കാൻ അറിയത്തില്ല. മറ്റേ കനകം കാമിനിയുടെ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞതാ പാട്ട് ഷൂട്ട് ചെയ്യാനുള്ളൊരു കഴിവ് എനിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ രാജേഷിനോടും ചിത്രയോടും സംസാരിച്ചപ്പോൾ പറഞ്ഞു എന്നാൽ ആ കുറവ് ഇപ്പോൾ മാറിയിട്ടുണ്ട്, ഇപ്പോൾ ഓക്കെയാണ്, ഇതിനകത്തുള്ള പാട്ടുകളൊക്കെ വളരെ മനോഹരമായിട്ടാണ് എടുത്തു വെച്ചേക്കുന്നത്. അതെങ്ങനെയാണ് ആ ഒരു അസുഖം മാറിയത്? അതായത് അറിയില്ല.
അല്ലാതെ മടിയായതുണ്ട്. ഒന്നാമത് ഭയങ്കര എഫേർട്ടാണ് പാട്ട്, നല്ല പാട്ടുണ്ടാക്കലും
ആ
അത് നല്ലതാണോ എന്ന് തീരുമാനം എടുക്കലും അതിനനുസരിച്ച് ആ പാട്ടിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിയിലുള്ള വിഷ്വൽ ഉണ്ടാക്കൽ കുറച്ച് എഫേർട്ടുള്ള പണിയാണ്. മടിയുള്ളതുകൊണ്ടാണ് പാട്ടുകൾ ഉണ്ടാക്കാത്തത്.
ഓക്കെ.
പിന്നെ ഈ പടത്തിൽ പാട്ടുകൾ വേണം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നത്. ആദ്യം രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ എഴുതി വരുമ്പോൾ അതൊരു ഒരു മ്യൂസിക്കൽ സിനിമ ആവാന്നുള്ളൊരു തോട്ടിലേക്ക് വന്ന്.
ഡോൺ വിൻസെൻ്റ് ആണ്. Nna Thaan Case Kodu Don Vincent ആയിരുന്നു അല്ലേ?
അതെ അതെ, Nna Thaan Nna Thaan Case Kodu Don Vincent ആണ്.
അതെ. അപ്പം ഡോൺ വിൻസെൻ്റ് എങ്ങനെയാണ് ഡോൺ വിൻസെൻ്റ് ആയിട്ടുള്ളൊരു അസോസിയേഷൻ വന്നത്?
കാരണം അയാൾ അവൈലബിൾ ആയിരിക്കും നമുക്കെപ്പോഴും.
ഓക്കെ.
നമ്മളുടെ സൗകര്യത്തിന് അനുസരിച്ച് ജോലി ചെയ്യുന്ന കുപ്പിയിൽ നിന്ന് വരുന്ന ഒരു ഭൂതം.
<laughs> ഡോൺ.
ഇത് ഡോണിന് തന്നെ അറിയാം.
ആ.
അദ്ദേഹത്തിന് വേറെ തിരക്കൊന്നും ഉണ്ടാവില്ല, നമ്മുടെ കൂടെ തന്നെ നിൽക്കും റിലീസാവുന്നവരെ എന്നുള്ളതുകൊണ്ട് പുതിയ എഡിറ്ററെ വെച്ച് ഷൂട്ട് ചെയ്യുന്നു.
ഓക്കെ.
പുതിയ സിനിമാറ്റോഗ്രാഫറാണ്.
ഡയറക്ടർ തിരക്കുള്ള ആളാണോ?
ഞാൻ ഒരു പടം കഴിയുന്നവരെ വേറെ പടത്തിലൊന്നും പോകത്തില്ല.
പോകത്തില്ല. ചാക്കോച്ചൻ്റെ സ്റ്റോറി കണ്ടതിനെ പറ്റി ഇത്തരുണത്തിൽ ഓർത്തത്, അതായത് ആം, എനിക്കൊരു ഗന്ധർവൻ്റെ റോളാന്ന് പറഞ്ഞായിരുന്നു വിളിപ്പിച്ചത്. അവിടെ ചെന്നപ്പോൾ നൂറ്റമ്പതോളം ഗന്ധർവന്മാരിരിക്കുന്നു. എന്തായാലും സിനിമ ഒരു നോർമൽ പടം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഗന്ധർവൻ അത് അതെന്താണ്
ഒന്നല്ല ഒന്നിലധികം ഗന്ധർവ ഗന്ധർവന്മാരുള്ള ഒരു സിനിമ.
സിനിമയാണ്. പക്ഷെ ഇതിനകത്ത് അദ്ദേഹത്തിന് എന്തിനാണ് ഒരു ഗന്ധർവൻ്റെ റോള് ചാക്കോച്ചന്?
അല്ല, ഇതൊക്കെ പറഞ്ഞാൽ അയാൾ വരൂ. ഓൾറെഡി ഒരു തവണ കള്ളൻ്റെ റോൾ അഭിനയിച്ച് പിന്നെ ഒരു നാല് ദിവസത്തേക്ക് അതേ റോളുണ്ടെന്ന് പറഞ്ഞാൽ വരില്ലല്ലോ.
ആ. പിന്നെ പിന്നെ പിന്നെയും ചാക്കോച്ചൻ ആലോചിക്കുമ്പോൾ ഞാനൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് വീണ്ടും എൻ്റെ മുഖവും പല്ലും.
അതേ ഒന്ന് കറുപ്പിക്കണം, താടി വളർത്തണം. അപ്പോൾ ഗന്ധർവനാണടാന്ന് പറഞ്ഞപ്പോൾ നിനക്കറിയാം കറക്റ്റായിട്ട് കാസ്റ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വന്നത്.
ആ. കാരണം നമ്മളുടെ ഒരു way of making movie making എന്ന് പറയുന്നത് കുറച്ചിത്തിരി തമാശ രൂപത്തിലാണല്ലോ. ഇപ്പോൾ വലിയ വലിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ സംസാരിക്കുന്ന നമ്മൾ പറയുന്നത് വളരെ ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. ഏത് കൈൻഡ് ഓഫ് ബുക്സ് അല്ലെങ്കിൽ ഏതാണ് ഫോളോ ചെയ്യുന്നതെന്ന് ഞാൻ ചോദിക്കുമായിരുന്നു.
ഇല്ല, അങ്ങനെ പെർട്ടിക്കുലറായിട്ടുള്ള ബുക്കുകളൊന്നും ഇങ്ങനെ അങ്ങനെ കാര്യമായിട്ട് ഫോളോ ചെയ്യാറില്ല ചെയ്യാറില്ല.
ആ.
അങ്ങനെ ഒരു ഇത് പറയുകയാണെങ്കിൽ എം മുകുന്ദൻ എന്ന എഴുത്തുകാരനെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ മിക്ക ബുക്കുകളും വായിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജുകളും നമ്മൾ
അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജുകൾ കുറേയൊക്കെ സ്ക്രിപ്റ്റിൻ്റെ ഇതിൽ വരാറുണ്ട് ചെറുതായിട്ട്.
ഓക്കെ. Nna Thaan Case Kodu വന്നപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, കോടതിയുടെ അകത്ത് ചില തമാശകൾ, പ്രാവ് പറന്നു പോകുമ്പോൾ പ്രാവിനിട്ട് കല്ലെറിയുന്ന ജഡ്ജി, എങ്ങനെയാണ് അതിനെ അങ്ങനെ അവതരിപ്പിക്കാമെന്ന് തോന്നിയത്?
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ മുമ്പത്തെ കോടതികൾ കോടതി സിനിമകൾ റിയലിസ്റ്റിക് അല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഇതിനകത്തെ കോടതിക്ക് ചെയ്യാൻ നോക്കിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും കോടതികളിൽ പോയിട്ടുണ്ട്, കോടതികളിൽ നടക്കുന്നതാണ് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ വക്കീലന്മാരെ പുറത്ത് കണ്ടിട്ടുണ്ട്, റിട്ടയർഡ് ജഡ്ജിമാരെ പുറത്ത് പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെയാണെന്ന് സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് പോയി കണ്ടിട്ടുണ്ട്. സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് സ്ക്രിപ്റ്റിനകത്ത് നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ് അവരോട് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടോ?
ഓ ഓ
അപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ വളരെ സിമ്പിളാണ്, ഇതിന് ഇതിലും വലുതാണ് അതിനകത്ത് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത് ഇങ്ങനെയാണ് റിയലിസ്റ്റിക്കായിട്ട് കോടതിക്കകത്ത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് അങ്ങനെ സ്ക്രിപ്റ്റിനെയൊക്കെ റീറൈറ്റ് ചെയ്തത്.
ആ
അങ്ങനെയാണല്ലോ അതിനകത്ത് വക്കീലന്മാർ തന്നെയാണ് വക്കീലായിട്ട് അഭിനയിക്കുന്നത്.
ഓക്കെ. ആ ഹാ അവർ തന്നെയാണ് ഏതാണ്ട് വാ എന്തൊക്കെയാണ് വാദിക്കുന്നതെന്നുള്ളതിൻ്റെ പോയിന്റ്സും.
അതെ അതെ, വാദവും പോയിന്റുകളൊക്കെ അവർ തന്നെയാണ് പറയുന്നത്. റിഹേഴ്സൽ സമയത്ത് അവർ എങ്ങനെയാണോ പറഞ്ഞത് അത് തന്നെയാണ് അവർ സിനിമ ശരിക്കും ഷൂട്ട് ചെയ്യുമ്പോഴും ഡയലോഗായിട്ട് മാറിയത്. അപ്പോൾ അങ്ങനെ അതൊരു ആ പടത്തിന് അങ്ങനെ അപ്രോച്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. പിന്നെ ഷൂട്ട് സമയത്ത് പിന്നെ അവർക്കത് മാറ്റാൻ പറ്റില്ല, നിങ്ങൾ തന്നെയാണല്ലോ അത് എഴുതിയത്.
ഓ, അവരെ പൂട്ടി.
അങ്ങനെ അവരെ പൂട്ടി.
ആ, അല്ല, പക്ഷേ അവര് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, എൻ്റെ രതീഷേ ഇതൊന്നും സത്യത്തിൽ പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല, ഒരു റോഡിൻ്റെ കുഴി കാരണം ഒരു ഇഷ്യൂ ഉണ്ടായി, അതിൻ്റെ പേരിൽ മന്ത്രീനെ കയറ്റുക എന്നൊക്കെ പറയുന്നത് സിനിമയിൽ നടക്കും, ഇത് ഒറിജിനലി നടക്കുമോ നടക്കില്ലേ, അതിൻ്റെ ഒരു പോസിബിലിറ്റി ഒക്കെ ചർച്ച ചെയ്തോ?
അല്ല, നിയമത്തിൽ അതിന് വകുപ്പുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു.
ഓ
നിങ്ങൾക്ക് ഒരു ചില ചിലപ്പോൾ ഒരു പൊളിറ്റീഷ്യനെ കയറ്റാൻ പറ്റില്ലായിരിക്കും, പക്ഷേ അയാളെ കയറ്റാൻ നിയമത്തിൽ വകുപ്പുണ്ട്, അത് ഉറപ്പാണ്,
ആ ഓക്കെ, അതിൻ അതിൻ്റെ ഒരു മാർഗരേഖ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് സിനിമയിലൂടെ.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ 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 നിയമത്തിന് വകുപ്പുണ്ട് എന്ന് എല്ലാ പോലീസുകാരും അങ്ങനെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലടക്കം എല്ലാവരെയും ബന്ധപ്പെട്ടിട്ട് എവിടെയെങ്കിലും തെറ്റുകളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞിട്ട് തന്നെയാണ് സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്.
ഓക്കെ
അപ്പോൾ പോസിബിലിറ്റീസ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് പ്രാക്ടിക്കലായി നടക്കുക എന്നുള്ളത്, കാരണം അതിന് വേറെ എന്തൊക്കെയോ എന്താണ് നൂലാമാലകളുണ്ടാവും.
ഓക്കെ, നൂലാമാലകളുണ്ട്. rajesh madhavan, നിങ്ങൾ തമ്മിൽ ഭയങ്കര ഒരു കോംബോ ആണെന്ന് തോന്നുന്നല്ലേ? അതായത് ratheesh poduval ഒരു സിനിമ എടുക്കണ്ടെങ്കിൽ അതിനകത്ത് എവിടെയെങ്കിലും രാജേഷ് വരും.
രാജേഷിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സുഖമാണ്. രാജേഷ് നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും അവൈലബിളാണ്, തിരക്കല്ല.
<laughs> പക്ഷെ ഇനി ഇനി അങ്ങോട്ടേക്ക് തിരക്കാവും.
കുറച്ച് തിര കുറച്ച് തിരക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റില്ല രാജേഷ് സിനിമയിൽ വേണമെന്ന്.
അതെ.
അപ്പോൾ ഉള്ള സമയത്ത് മാക്സിമം യൂസ് ചെയ്യാം.
ആ, പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നില്ല രാജേഷ് എന്ത് തിരക്കെന്ന് പറഞ്ഞാലും ratheesh poduvalിൻ്റെ സിനിമയുണ്ടോ അവിടെ ഉണ്ടാവും കക്ഷിന്ന് തോന്നുന്നു. Nna Thaan Case Kodu തന്നെ പുള്ളി കാസ്റ്റിംഗ് ഡയറക്ടർ കൂടെയായിരുന്നു അല്ലേ?
അതെ,
അപ്പോൾ ഇയാൾ ഇതിന് ആപ്റ്റല്ല എന്ന് തോന്നുന്ന ഒരാൾ പോലും ഇതിനകത്തില്ല. വിനയ് ഫോർട്ടിൻ ആ സിനിമയിലെ ജഡ്ജായിട്ട് ആദ്യം പ്ലാൻ ചെയ്തിരുന്നതാണ്. സൈജു കുറുപ്പിനെയൊക്കെ ഓരോ റോൾസ്. പിന്നെ അതിനുശേഷം ബഡ്ജറ്റിൽ, അതായത് കോർട്ട് റൂം സെറ്റ് ഇടണമെന്നുള്ളതുകൊണ്ട് ബഡ്ജറ്റ് ഒതുക്കാൻ വേണ്ടി ചാക്കോച്ചനെ മാറ്റാൻ പറ്റാത്തതുകൊണ്ട് ചാക്കോച്ചൻ എന്ന് പറയുന്ന സ്ഥായിയായിട്ട് അവിടെ നിർത്തിയിട്ട് ബാക്കി എല്ലാവരെയും റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരെ വരെ പിടിച്ച് നിർത്തിയിട്ടുണ്ടെന്നാണ് കേട്ടത്.
rajesh madhavanും ടീമൊക്കെ ഉള്ള കൂടെ ഉണ്ട് എന്നുള്ള ബലത്തിൽ തന്നെയാണ് അങ്ങനെയുള്ളൊരു കാസ്റ്റിംഗ് പരിപാടിക്ക് ഇറങ്ങിയത്.
ആ
അപ്പോൾ കാഞ്ഞങ്ങാട് കാസർഗോഡ് സൈഡിലൊക്കെ ഇങ്ങനെ അധികം സിനിമകൾ ഇല്ലല്ലോ, അപ്പോൾ അവിടെ തന്നെ വെച്ച് കാസ്റ്റിംഗ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേ ഓപ്ഷൻസ് കൂടുതൽ കിട്ടും.
ആ
അങ്ങനെ അതിൻ്റെ കാസ്റ്റിംഗ് പരിപാടിയിലോട്ട് ഇറങ്ങി.
അധികം ചെലവില്ലാതെ അല്ലേ?
അധികം ചിലവില്ലാതെ ആ കാസ്റ്റിംഗ് പരിപാടിയിലോട്ട് ഇറങ്ങി. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടി ഫേസസിനെ കിട്ടാൻ, ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു രാജേഷിനും ടീമിനൊക്കെ. പക്ഷെ കൊണ്ടുവരുന്ന ഓപ്ഷൻസൊക്കെ പെർഫെക്റ്റ് ആയിരുന്നു.
പക്ഷെ ഇതില് രാജേഷ് ആയിരുന്നു രാജേഷ് ആയിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ ഈ പെർട്ടിക്കുലർ ക്യാരക്ടർ?
അല്ല അല്ല അല്ല, അത് രാജേഷ് ആയിരുന്നില്ല. അത് ആ സമയത്തും രാജേഷ് കാസ്റ്റ് ചെയ്ത് വേറെ ആളെയായിരുന്നു.
ഓക്കെ.
പക്ഷേ ആ സമയത്ത് രാജേഷിന് ഒരു റോൾ ഉണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു റോൾ രാജേഷ് ചെയ്യും എന്നുള്ളതായിരുന്നു.
ആ ആ
പക്ഷെ അത് ഈ സുരേഷിൻ്റെ റോളായിരുന്നില്ല. ജഡ്ജ് പോലും ആദ്യം കാസ്റ്റ് ചെയ്യപ്പെട്ടത് വേറൊരു റോളിനായിരുന്നു.
ഓ അത് ശരി.
ആ പിന്നെ അതിന് അതിന് ആ റോളിന് ഈ പുള്ളിയുടെ ആദ്യത്തെ പടം തന്നെ.
പുള്ളിയുടെ ആദ്യത്തെ പടമല്ലേ അത്? ആ
ജഡ്ജായിട്ട് പിന്നെ വേറെ ആരും കിട്ടിയില്ല, വരുന്നില്ല നമ്മൾ വിചാരിച്ച പോലുള്ള.
ആ
അപ്പോഴേക്കും പുള്ളി അതിനടുത്തോട്ട് മാറ്റി കാസ്റ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെയൊക്കെ നടത്തിയത്.
ഒരിക്കൽ ചാക്കോച്ചൻ പറഞ്ഞ പോലെ എൻ്റെ എൻ്റെ റോളാണ് രാജേഷിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞു.
അത് റിഹേഴ്സൽ ഷൂട്ടിൽ തന്നെ
റിഹേഴ്സൽ ഷൂട്ട് റിഹേഴ്സൽ ഷൂട്ട് പക്കാ ഒരു സിനിമ പോലെ തന്നെ ഷൂട്ട് ചെയ്ത് ഏതാണ്ട് പത്ത്
പക്കാ സിനിമ പോലെ ഷൂട്ട് ചെയ്തതല്ല, സിനിമയുടെ എല്ലാ പ്രോസസ്സുകളിലൂടെയും അത് പോയി. അതായത് ഷൂട്ട് ചെയ്തു, എഡിറ്റ് ചെയ്തു, മ്യൂസിക് ചെയ്തു, എല്ലാ പരിപാടികളും ചെയ്തു.
ആ ആ ഓക്കെ, മോക്ക് പോലെ.
അതിന് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ മോക്ക്.
ആ, ഈവൻ സുരേഷിൻ്റെ അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ലല്ലോ.
അതെ. ഇല്ല, സുരേഷിൻ്റെ കുറേ കൂടെ ഭയങ്കര വലുതാണ്. അങ്ങനെ റിഹേഴ്സൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയല്ലായിരുന്നു അത്.
ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലേക്ക് താങ്കളെ കാണുന്നതിന് മുമ്പേ എനിക്ക് തോന്നുന്നു ആർട്ട് ഡയറക്ടർ ആയിട്ടുള്ള രതീഷ് പൊതുവാളിനെ കൂടെ നമുക്കിനി പരിചയപ്പെടേണ്ടതുണ്ടല്ലോ. ഈ ഡയറക്ടർ ആവാൻ വേണ്ടി ആർട്ട് ഡയറക്ടർ ആയ വ്യക്തിയാണോ?
സിനിമയിൽ വർക്ക് ചെയ്യാനുള്ള ചാൻസ് കിട്ടിയത് ഭയങ്കര അവിചാരിതമായിട്ടാണ്.
ഓക്കെ.
കാരണം പയ്യന്നൂർ സൈഡിലൊന്നും അങ്ങനെ ഫിലിം ഷൂട്ടിംഗ് ഒന്നുമില്ല. അപ്പം എനിക്ക് സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെ ആരെ ബന്ധപ്പെടണമെന്ന് നമുക്കറിയില്ല.
ആ ആ
അപ്പോൾ അങ്ങനെ അവിചാരിതമായിട്ടാണ് നമ്മൾ സിനിമയിലെത്തുന്നത്. സിനിമയിലെത്തുന്നത്
ആ പക്ഷെ ആ അവിചാരിതം എന്തായിരുന്നു?
അവിചാരിതം എൻ്റെ ഒരു സുഹൃത്ത് വഴി ഏതോ ഒരു സീരിയലിൽ ആർട്ട് ഡയറക്ടർക്ക് അസിസ്റ്റൻറ്റിന് ആവശ്യമുണ്ട് എന്നറിഞ്ഞിട്ട് എന്നോട് പറയുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ഞാൻ അന്നപ്പോൾ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
അതെ.
പിന്നെ സിനിമ ചെയ്തു.
ആ, പിന്നെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് ബോളിവുഡിലേക്ക്.
അതെ. അപ്പോൾ ഇവിടെ സിനിമ ചെയ്യുമ്പം ഡയറക്ഷനിൽ താല്പര്യമുണ്ടായിരുന്നു.
ഓക്കെ.
ഡയറക്ഷനിൽ താല്പര്യം മുന്നേ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ആർട്ട് ഡയറക്ഷൻ ചെയ്യണമെന്നുള്ള താല്പര്യമൊന്നും അല്ലായിരുന്നു.
ഓക്കെ. പക്ഷേ പക്ഷെ ബേസിക്കലി നമ്മൾ ഒരു ഡിസൈനറാണ് അല്ലേ?
പക്ഷേ ആർട്ട് അതെ അതെ അതെ. അപ്പോൾ അത് അത് അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ആർട്ടിൽ ആ സമയത്ത് പോകാൻ പറ്റി. പറ്റിയുകൊണ്ട് സിനിമ അടുത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റി.
ഓക്കെ
അങ്ങനെ പ്രൊഡക്ഷൻ ഡിസൈനറായി.
ഓക്കെ. അങ്ങനെ പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്നു, ബോളിവുഡിലേക്ക് പോകുന്നു.
പിന്നെ മെല്ലെ സംവിധായകൻ.
പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് പിന്നെ എന്താ സിനിമ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്?
സിനിമ എടുക്കാൻ വേണ്ടി അല്ല, ബോളി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് ഒരു മല മലയാളത്തിൽ സിനിമ ചെയ്യാം എന്ന് വിചാരിച്ചത്.
നമ്മൾ സാധാരണ രീതിയിൽ ബോളിവുഡിൽ സ്റ്റെപ്പ് ഇൻ ചെയ്താൽ നമുക്ക് ഓക്കെ.
അവിടെ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് അവിടെ ചെയ്യാൻ ആ സമയത്ത് തോന്നിയില്ല എനിക്ക്. കുറച്ച് ഡിഫിക്കൽട്ടാണ് അവിടെ. കുറേയൊക്കെ ഇത്രയും ഇവിടെ നമുക്ക് മലയാളത്തിലുള്ള പോലെ അത്രയും ഫ്രീഡം ഉണ്ടാവില്ല.
ഓ ഓക്കെ.
കുറേയൊക്കെ കോർപ്പറേറ്റ്
രീതിയാണ്
രീതികളാണ്, അവരുടെ ഇൻവോൾവ്മെൻറ്റുകളുണ്ടാവും.
ഓക്കെ
പക്ഷെ മലയാളത്തിൻ്റെ അത്രയൊന്നും ക്രിയേറ്റീവ് ഫ്രീഡം, ലിബർട്ടി നമുക്ക് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് മലയാളത്തിൽ ചെയ്യാം എന്ന് വിചാരിച്ചത്. മലയാളത്തിൽ ആദ്യ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കോവിഡ് വരുന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുള്ള പരിപാടിയൊന്നുമില്ലായിരുന്നു.
ഓക്കെ
കോവിഡ് വരുന്നത്. കോവിഡ് വരുമ്പോൾ ഫാമിലിയോടൊക്കെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റായി.
ഓക്കെ.
ഷിഫ്റ്റായപ്പോൾ കനകം കാമിനിയെല്ലാം സംഭവിച്ചു.
ആ ആ ആ അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി പടങ്ങളെടുക്കാൻ.
കോവിഡ് സമയത്ത് ഷൂട്ട് ചെയ്തു. ആ കന കോവിഡിൻ്റെ സമയത്ത് തന്നെയാണ് Nna Thaan Case Kodu എഴുതിയത്.
ഓക്കെ.
അപ്പോൾ കനകം എഴുതിയത് ആ സമയത്താണ് Nna Thaan Case Kodu എഴുതിയത്. ആ സമയത്ത് വേറെ പണിയൊന്നുമില്ലല്ലോ.
<laughs> നമ്മളുടെ കയ്യിൽ ഈ കനകം കാമിനി ഒഴിച്ച് ബാക്കി എടുത്തേക്കുന്ന സിനിമകളൊക്കെ അങ്ങോട്ടുള്ള ബേസാണ് അല്ലേ? അത് നമുക്ക് കൂടുതൽ പരിചയമുള്ള ഏരിയ ആയതുകൊണ്ടാണോ, അതോ കഥാപശ്ചാത്തലം അങ്ങനെ ആയതുകൊണ്ടാണോ, അതോ പേർപ്പസ്ഫുള്ളി കഥാപശ്ചാത്തലം അവിടെ ആക്കിയതാണോ?
അതെ. ഇതൊന്ന് എഴുതുമ്പോൾ നമുക്ക് പരിചയമുള്ള ക്യാരക്ടേഴ്സും ബാക്ക് ഡ്രോപ്പൊക്കെ വെച്ച് എഴുതാൻ കുറച്ച് എളുപ്പമാണ്.
ആ ആ
അങ്ങനെയാണല്ലോ. അതായത് ഇപ്പോൾ ഒരു ഒരു സിറ്റി എന്താണ് ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന ഒരു സിറ്റി ഒരു കഥയാണെങ്കിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? നമുക്ക് ആ സ്ഥലം പോയി കണ്ട് ഏകദേശം എന്താണെന്നൊക്കെ മനസ്സിലാക്കാം.
കണ്ട് ആ അതെ യാ യാ
അറ്റ്ലീസ്റ്റ് ജോഗ്രഫിയെങ്കിലും മനസ്സിലാക്കണം. ലൈഫ് സ്റ്റൈലൊക്കെ മെല്ലെ മെല്ലെ മനസ്സിലാക്കി വരാമെന്നുണ്ടെങ്കിൽ ജോഗ്രഫിയെങ്കിലും മനസ്സിലാക്കി വരണം. അപ്പോൾ അത് എനിക്കിപ്പോൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം അല്ലേ?
ഉം ഉം
ഏത് ഏത് ഗ്രാമത്തിൽ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം.
അതെ
ഞാനിപ്പോൾ തൊടുപുഴ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടുത്തെ അറ്റ്ലീസ്റ്റ് ജോഗ്രഫി അറിഞ്ഞിരിക്കണം എഴുതുന്നതിന് മുന്നേ.
അതെ
അപ്പോൾ അതിനുള്ള ഒരു എളുപ്പ വഴി ഞാൻ കണ്ടതെന്ന് വെച്ചാൽ എനിക്ക് അറിയുന്ന ജോഗ്രഫിയിൽ ഇതിനെ ആദ്യം എഴുതുക.
ഉം ഉം
അതിപ്പം അറിയുന്നതെന്ന് പറഞ്ഞാൽ പയ്യന്നൂരാണ്.
ഉം ഉം
പയ്യന്നൂർ ഇതിനെ പ്ലേസ് ചെയ്യുന്നു. എന്നിട്ട് ലൊക്കേഷൻ കാണുന്ന സമയമാകുമ്പോൾ എവിടെയെങ്കിലും പോയി ഷൂട്ട് ചെയ്യാം, ഇതായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ പക്ഷേ നമുക്ക് കൺവിൻസിങ് ആയ രീതിയിലൊന്നും കിട്ടിയില്ല.
ഉം ഓക്കെ.
അത് യാദൃശ്ചികമായി പയ്യന്നൂർ വന്ന് വിടുകയായിരുന്നു. കനകം പിന്നെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്, എറണാകുളം ഷൂട്ട് ചെയ്തത്.
എറണാകുളത്താണ്.
Nna Thaan Case Kodu ഇതുപോലെ നമുക്ക് ചീമേനിയുടെ ജോഗ്രഫി ഒന്ന് യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ആ
ആ ആ ഭാഗത്ത് കുന്നും ഡ്രൈ ആയിട്ടുള്ള റോക്സൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അങ്ങനെ പ്ലാൻ ചെയ്ത് എഴുതിയത് അവിടെ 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 പ്ലാൻ ചെയ്ത് അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ അതിൻ്റെ സ്പിൻ ഓഫ് ആയതുകൊണ്ട് സുരേഷിൻ്റെത് ഒബ്വിയസ്ലി അവിടെയാണ്, അവിടെ തന്നെ വരുന്നതാണ്.
അവിടെ തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് ആ ഏരിയയിലുള്ള കുറേ പേർക്ക് നമ്മൾ ചാൻസ് കൊടുക്കുന്നു അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ചാൻസ് ഉണ്ടാവുന്നു സിനിമയിലേക്ക് വരാൻ. അതിൽ I mean as A പയ്യന്നൂർക്കാരൻ എത്രത്തോളം നമ്മളൊരു പ്രൗഡ്
പ്രൗഡല്ല, അവർ അവർ നമുക്ക് ഭയങ്കര ഹെൽപ്പാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. അവർ വന്ന് അഭിനയിക്കുന്നതും, കാരണം ഇപ്പോൾ ഈ സുരേശൻ സുമത സുമലതയുടെയും സിനിമ എന്ന് പറയുമ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു പത്ത് നൂറോളം ആൾക്കാർ പുതിയതായിട്ട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പുതിയതായിട്ടുണ്ട്.
നമ്മളൊരു ഏകദേശം ഒരു ഒരു വർഷത്തോളം ഷൂട്ട് പല കാരണങ്ങൾ കൊണ്ട് നീളുകയും ബ്രേക്കാവുകയും മഴ അതിങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓ
അപ്പോൾ അവർക്ക് അത്രയൊന്നും തന്നെ പ്രതിഫലം പോലും കിട്ടില്ല, ഏത് സിനിമയാണെങ്കിൽ പോലും കിട്ടുന്നുണ്ടാവില്ല, പുതിയ ആൾക്കാരാണ്.
ഓ
അപ്പോൾ അവരൊക്കെ നമ്മളോട് ചെയ്യുന്നത് ഭയങ്കര എന്താണ് ഹെൽപ്പാണ്. അപ്പോൾ അവരിൽ അവരെ കാസ്റ്റ് ചെയ്യുന്നതിൽ നമുക്ക് അഭിമാനത്തേക്കാൾ അവരുടെ ഹെൽപ്പിനോട് നമുക്ക് നന്ദിയാണുള്ളത്.
നമ്മൾ ആദ്യമായിട്ടൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ കേരളത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. ആൻഡ്രോയിഡ് കുഞ്ഞപ്പനാണ്. ഈ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ ഉണ്ടാക്കാനുള്ള ധൈര്യം പോലും നമ്മളൊരു ആർട്ട് ഡയറക്ടർ ആയതുകൊണ്ട് ഉണ്ടായതല്ലേ, അല്ലേ?
അതെ അതെ അതെ
അതർവൈസ് നമ്മൾ അങ്ങനെ ഒരു സംഭവത്തെപ്പറ്റി ചിന്തിക്കില്ല. അതിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻ രതീഷ് തന്നെയാണ് ചെയ്തത്.
അതെ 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 ഞാൻ ചെയ്തതാണ്. എനിക്ക് തോന്നുന്നു അത് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാൻ ആ ഒരു ഒരു ബാക്ക് ഡ്രോപ്പ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ആ കഥ കൺവിൻസ് ചെയ്യാൻ, ഇങ്ങനെയുള്ളൊരു രൂപമാണ് അല്ലെങ്കിൽ ഇതാണ് സാധനം എന്ന്, ഒരു റോബോട്ട് എന്ന് പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, എങ്ങനെ ഇതിനെ എക്സിക്യൂട്ട് ചെയ്യുമെന്നുള്ളതാണ് എല്ലാവരുടെയും കൺഫ്യൂഷൻ.
ആ
അപ്പോൾ അത് മാറ്റാൻ ആ ഒരു ബാക്ക് ഡ്രോപ്പ് ഹെൽപ്പ് ചെയ്തു.
വരച്ച് കാണിച്ചു കൊടുത്തു.
വരച്ച് കാണിച്ചു കൊടുത്ത് ആക്ച്വലി അല്ല, ഞാൻ റോബോട്ടിന് ഒരെണ്ണത്തിനെ ഉണ്ടാക്കിയായിരുന്നു സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചിലവാക്കിയിട്ട്.
പക്ഷെ ഉണ്ടാക്കി അയച്ചു. എത്ര രൂപ ചെലവാക്കി ഉണ്ടാക്കി? ഓക്കെ
ഇല്ല, വലിയ പൈസ ചിലവായിട്ടില്ല അത്. ആ പ്രൊഡ്യൂസർ പക്ഷേ അതിൻ്റെ എക്സ്പെൻസൊക്കെ തന്നായിരുന്നു പടം തുടങ്ങി കഴിയുമ്പോൾ.
ഓക്കെ. ആ
പക്ഷേ ഞാൻ ആ സമയത്ത് ഉണ്ടാക്കിയായിരുന്നു ഒരെണ്ണം.
ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൺവിൻസ് ചെയ്യാൻ എത്രത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞു Bollywood-ഇലൊരു സിനിമ എടുക്കാൻ പാടാണെന്ന്, പക്ഷെ ഇവിടെ കൺവിൻസ് ചെയ്യാൻ പാടാണ് എന്ന് ഞാൻ പറയുന്നു.
ആ കൺവിൻസ് ഇതുപോലുള്ള സാധനം കൺവിൻസ് ചെയ്യാൻ ആ ഒരു അപ്പോൾ എനിക്ക് പാടായിരുന്നു. കാരണം ഞാൻ
ഫസ്റ്റ് ടൈമർ ആണല്ലോ എനിവേ.
അതെ അതെ കുറച്ച് പേരോട് പറയുമ്പോൾ കുറച്ച് ആക്ട്, കാരണം നമുക്കിവിടെ ആക്ടേഴ്സിൻ്റെ ഒരു ഡേറ്റ് ആദ്യം വേണം. ഒരു എങ്ങനെ അങ്ങനെയാണല്ലോ പ്രൊഡ്യൂസർ വരുന്നത് ആ സമയത്ത്, അങ്ങനെ ആയിരുന്നു.
ഓക്കെ
അപ്പോൾ എനിക്കൊരു ആക്ടർ ഈ പടത്തിലുണ്ടെങ്കിൽ എനിക്ക് പ്രൊഡ്യൂസർ കിട്ടും എന്നുള്ളതായിരുന്നു. അപ്പോൾ ആക്ടേഴ്സ് അത്ര പെട്ടെന്ന് കൺവിൻസ്ഡ് ആകുമാ ആകുന്നുണ്ടായിരുന്നില്ല ഇതിനകത്ത്.
ഓക്കെ അത് എത്ര പേരുടെ അടുത്ത് പോയിട്ടാണ് പിന്നീട്?
കുറച്ച് അധികം പേരുടെ അടുത്ത് പോയിട്ടുണ്ട്.
ഓ, ചാക്കോച്ചൻ മാത്രമല്ല, അദ്ദേഹം തുറന്നു പറഞ്ഞു എന്നേ ഉള്ളൂ.
പിന്നെ അല്ലല്ല അയ്യോ അല്ലല്ല അല്ല ആ ചാക്കോച്ചൻ തുറന്നു പറഞ്ഞതേ ഉള്ളൂ.
<laughs>
അങ്ങനെ നമ്മുടെ ക്യാമറാമാൻ സാനു ജോൺ വർഗീസാണ് സന്തോഷ് ടി കുരുവിളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ സാനു ജോൺ വർഗീസിന് സ്ക്രിപ്റ്റ് അറിയാം, കഥ അറിയാം.
ഓക്കെ.
സാനുവിന് ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ സാനുവിൻ്റെ ഉറപ്പിൽ സാനു പറഞ്ഞതുകൊണ്ടാണ് സന്തോഷ് ടി കുരുവിള പ്രൊഡ്യൂസ് ചെയ്യുന്നത് പടം.
ഓക്കെ. എന്ത് റോബോട്ട് എന്താണെങ്കിലും കുഴപ്പമില്ല അല്ലേ?
അതെ, എന്തിനു സാ അത് അതിൻ്റെ ഉത്തരവാദിത്വം സാനുവിനായിരുന്നു.
ആ <laughs>
സാനു ഷൂട്ട് ചെയ്യാം എന്ന് ഏറ്റത് ഏറ്റിരുന്നു. അപ്പോൾ രണ്ടും കൂടി ആയപ്പോൾ സന്തോഷ് ടി കുരുവിള ഓക്കെ പറഞ്ഞു.
ഓക്കെ.
പിന്നെ സുരാജിന് കഥ മനസ്സിലാ ഓക്കെ ആയിരുന്നു.
അത്
കാരണം ഞാൻ കുറേയൊക്കെ ആൾക്കാരെ സമീപിച്ചത് മകൻ്റെ റോള് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. സുരാജ് ഓൾറെഡി പറയുമ്പോൾ തന്നെ ഓക്കെ ആയിരുന്നു. സുരാജിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഇപ്പം അതായത് ഇപ്പോൾ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയില്ലേ? ഇപ്പോൾ ഏലിയൻ അളിയൻ, ആ അളിയൻ അവിടെ പോയി.
ആ അളിയൻ
<laughs>
അറിയില്ല, ആ അളിയൻ്റെ കാര്യം എന്താ അറിയില്ല. പക്ഷേ ഞാൻ ഒരു ഒരു അന്യഗ്രഹ ജീവികൾ എന്ന ഒരു സിനിമ ചെയ്യുന്നുണ്ട് അടുത്തില്ല.
ആ ഓ, അപ്പോൾ ഏലിയൻ അളിയനെ കംപ്ലീറ്റ്ലി
അതിൻ്റെ രണ്ടാം പാർട്ട്, ആൻഡ്രോയിഡ് കുഞ്ഞമ്മ രണ്ടാം പാർട്ടല്ല അത്, അല്ലല്ല, അങ്ങനെയായിട്ട് ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ. മറ്റൊരു അന്യഗ്രഹ ജീവി വരുന്നുണ്ട്.
ഒരു അന്യഗ്രഹ ജീവി കഥ വരുന്നുണ്ട് Kunchacko Boban ൻ്റെ കൂടെ.
അത് അച്ഛാ, ഓ അതാണ് ചാക്കോച്ചൻ്റെ കൂടെയുള്ള അടുത്ത വർക്കെന്ന്.
അടുത്തതല്ല, അടുത്തതിൻ്റെ അപ്പുറത്ത്.
കാരണം എന്തോ ആദ്യത്തെ റോബോട്ടിലോ ചാക്കോച്ചൻ വന്നില്ല, എന്നാൽ അന്യഗ്രഹ ജീവിനെ ഇട്ടിട്ട് ചാക്കോച്ചനോ, ഇനി ചാക്കോച്ചനാണോ അന്യഗ്രഹ ജീവി?
അല്ല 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 അല്ല
ഈ അതുപോലെ തന്നെ നമ്മളൊരു പീരീഡ് മൂവിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നളചരിതം.
അത് കുറച്ച് ആ അതെ അതെ അത് വലിയ സിനിമയായതുകൊണ്ട് അതിൻ്റെ എഴുത്തും ഇതൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്,
ഓ ഓ അത് ഇതിൻ്റെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അത് കുറച്ച് സമയമുള്ള പരിപാടിയാണ്.
വേറെന്തൊക്കെയാ?
വേറൊന്നും തൽക്കാലം ഇത്രയേ ഉള്ളൂ. എൻ്റെ അമ്മേ.
ഇത്രേ ഉള്ളൂ.